ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഡേ my life എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ടുള്ളൂ. അത്യാവശ്യം നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അത് പുറത്ത് നല്ല മഞ്ഞുണ്ട്. എനിക്ക് ശബ്ദമൊക്കെ ഇങ്ങനെ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേ my life പറഞ്ഞാൽ ഭയങ്കര ബിസി ഡേ my ലൈഫാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഇവിടെ ഒരേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും തോലിന് മുടി ഞങ്ങളുടെ വേലയാണ്. അപ്പോൾ വേലയായ കാരണം ഭയങ്കര ക്ലീനിങ്ങും, കാരണം മൊത്തം മെസ്സായി കിടക്കണം എല്ലാവിടെയും. ക്ലീനിങ്ങിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ എല്ലാ വർഷവും അങ്ങനെയാണോ, എല്ലാവരും ഈ വേലയാകുമ്പോൾ എല്ലാവരും അടിക്കൽ തുടയ്ക്കൽ, മീൻസ് അങ്ങനെയല്ല, മീൻസ് പെയിൻ്റ് അടിക്കൽ ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ എല്ലാവരും ചെയ്യുക. അപ്പോൾ മുറ്റം മമ്പണി ആ സമയമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ചെറുതായിട്ടൊരു മമ്പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. പെയിൻ്റൊക്കെ അടിക്കുന്നുണ്ട്, അതൊക്കെ ഇന്ന് വരും. അപ്പോൾ ഞാനെല്ലാം ഇന്നത്തെ ബിസി ഡേ my life കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഈ ഓട്ടിച്ച് കാണിക്കും, ഞാൻ നേരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സമയം വേണം കാണിച്ചു തരാം. നമ്മൾ ചോറ് അടുപ്പിലാണ് കേട്ടോ വെക്കുക. അത് നമ്മളെ വീട്ടിൽ മിക്കവാറും കഴിക്കാൻ കുറച്ച് പേരുണ്ടാവും നമ്മൾ. അപ്പോൾ ചോറ് അടുപ്പിലാണ് വെക്കുക. ഇങ്ങനെ അടുപ്പിൽ ചോറ് വെക്കുന്ന ആരൊക്കെയെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് പ്രത്യേകിച്ച് ഇപ്പം പെയിൻറ്റ് പണിക്കാരും എല്ലാവരും ഉണ്ടാവും, ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വലിയൊരു കലത്തിൽ അടുപ്പിലാണ് വെക്കുക കേട്ടോ ചോറ്. അമ്മയാണ് ചോറ് വെക്കുന്ന ആൾ. ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് നോക്കും, അത്ര തന്നെ. ആണ് നമ്മുടെ അടുപ്പ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ അടുപ്പ് ഇതാണ്, വിറകടുപ്പ്. അപ്പോൾ ഇന്നത്തെ കറി നമ്മൾ വെള്ളപ്പയർ മത്തനാണ് കേട്ടോ വയ്ക്കാൻ പോണത്. വെള്ളപ്പയർ മത്തനാണ് കറി വയ്ക്കുന്നത്. ഇതാ മത്തനും വെള്ളപ്പയറും കൂടി കറി വയ്ക്കാൻ വേണ്ടി പോവാം കേട്ടോ. അതിനുവേണ്ടി വെള്ളപ്പയർ വറക്കുന്നുണ്ട്. ഞാൻ ട്രൈപ്പോഡൊന്നും വയ്ക്കാത്ത കാരണം എല്ലാം ഒന്നും കാണില്ല, ഞാൻ പറയാം. ഞാൻ വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് എന്താണ് നമ്മുടെ വെള്ളപ്പയറിന് മൺപയർന്നാണ് നിങ്ങളുടെ അവിടെയൊക്കെ പറയാമെന്ന് വിചാരിക്കണം. എല്ലാവരുടെയും വെള്ളപ്പയർന്നല്ല പറയുക. അപ്പോൾ വെള്ളപ്പയറിട്ടിട്ട് വറക്കട്ടെ നന്നായിട്ട്. കാണിച്ചു തരാം കേട്ടോ. ചീനച്ചട്ടിയിലിട്ട് വറുത്താലാണ് നല്ലത് കേട്ടോ. നമ്മൾ പാനിൽ വറുക്കുന്നേക്കാൾ എണ്ണയൊന്നും ഇടാതെ വറുക്കണ കാരണം നമ്മളങ്ങനെ ചീനച്ചട്ടിയായിട്ട് വറുക്കാറ് ഇവിടെ. ഒരേ ബിസിയാണ് കേട്ടോ അവരൊക്കെ. രാവിലെ അവർ നേരത്തെ വന്നിട്ടുണ്ട്. മമ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലൊക്കെ ആകുമ്പോഴേക്കും ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ പെയിൻറ്റിൻ്റെ ആൾക്കാർ വരികയാണല്ലോ, അത് കാരണം നേരത്തെ വന്നിട്ടുണ്ട്. ഞാനൊക്കെ എണീക്കുന്നതിന് മുമ്പ് 6 മണിക്ക് എങ്ങാണ്ടോ വന്നിട്ട് അവരവിടെ പണി ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. ഞാൻ 7 മണിക്കൊക്കെ എണീറ്റത്. അപ്പോൾ അമ്മ അവരുടെ കൂടെ നിൽക്കുകയാണ്, ഇല്ലെങ്കിൽ അതൊക്കെ അമ്മയുടെ ഡ്യൂട്ടിയാണ്. ഞാൻ വല്ല ഉപ്പേരിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. പക്ഷേ അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു അവർക്ക് രാവിലത്തെ ഭക്ഷണം കൊടുക്കണം, വേറെ ഒന്നും വേണ്ട, കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ. ടിഫിനൊന്നും വേണ്ട, രാവിലെ എണീറ്റ് പണി ചെയ്ത് പിന്നെയും ടിഫിൻ കഴിച്ചാൽ ശരിയാവില്ലല്ലോ, കഞ്ഞി മതി. അപ്പം ഈ വെള്ളപ്പയർ മത്തനും കൂടിയിട്ടൊരു പുഴു എന്താ പറയുക ആ സംഭവം വെക്കാൻ പോവാണ്.
നമ്മുടെ വെള്ളപ്പയർ ഞാൻ വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടി കഴുകാൻ വേണ്ടിയിട്ടാണ് അതിനകത്തിട്ടത് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് വെച്ചത്. നമ്മുടെ വെള്ളപ്പയർ നന്നായിട്ട് വറുത്തത് ചൂടുണ്ട് കേട്ടോ, കഴുകിയെടുക്കട്ടെ. വെള്ളപ്പയർ ഉപ്പിട്ടിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്, വേവിക്കാൻ വെക്കാം. അത് വെന്തോട്ടെ. അപ്പം ഇനി മത്തൻ മുറിക്കാൻ പോകണ്ട. മത്തൻ കുറച്ചുള്ളൂ കേട്ടോ, മത്തൻ മത്തൻ. അപ്പോൾ മത്തൻ മുറിച്ചിട്ട് ഭയങ്കര മത്തൻ മുറിക്കാൻ ഭയങ്കര പ്രയാസമാണ്. ആർക്കെങ്കിലും അത് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കുമ്പളങ്ങ ഇത്ര പ്രയാസമില്ല കേട്ടോ. ഈ മത്തൻ്റെ തോല് ഭയങ്കര ഹാർഡാണ്, എനിക്ക് ഭയങ്കര പ്രയാസമാണ് മത്തൻ മുറിക്കാൻ കേട്ടോ. അപ്പോൾ ഈ മത്തൻ്റെ സീഡ് ഉണ്ടല്ലോ, കഴിക്കാൻ പറ്റും. ഇതാണ്ടോ, മൂത്തതാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് വറുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മൂത്ത് നല്ലൊരു പരിപ്പുണ്ടാവും അതിനകത്ത്, നല്ല ടേസ്റ്റാണ് വറുത്ത് കഴിഞ്ഞാൽ. ഈ മൊത്തം ഭയങ്കര ഹാർഡാണ്, തോല് ഭയങ്കര ചെത്താൻ ഭയങ്കര ഹാർഡാണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. പ്രാക്ടീസ്, ഡാൻസിൻ്റെ പ്രാക്ടീസ്, പിന്നെന്താ ഇനി പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ഡാൻസ് കാണുമ്പോൾ ഇത്രയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് എന്താ ഇങ്ങനെയെന്ന് ചോദിക്കരുത് കേട്ടോ. അങ്ങനെയല്ല, പറ്റുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യും. പിന്നെ വീട്ടിലോരോ കാര്യങ്ങൾ, പുറത്തേക്ക് പോകേണ്ട ആവശ്യങ്ങൾ, വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസി ആയിരുന്നു. പിന്നെ എനിക്ക് വയ്യായിരുന്നു ഒന്ന്, അതുകൊണ്ടാണ് എന്താണ് വീഡിയോസൊന്നും ഇല്ലാത്ത. എല്ലാവരും ചോദിച്ചു കേട്ടോ വീഡിയോസൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവിടെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, മിലിറ്ററിക്കാരനാണ്, ഏട്ടൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ അവരവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാർഡാണ്. നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ മത്തൻ്റെ തോല് ഭയങ്കര ഹാർഡാന്ന്? കുമ്പളങ്ങയൊക്കെ പിന്നെയും പെട്ടെന്ന് മുറിക്കാം. ഈ സാധനം ഉണ്ടല്ലോ ഭയങ്കര ഹാർഡാ. പച്ചമത്തൻ ഓക്കെയാണ്, പഴുത്ത മത്തൻ. മത്തൻ എന്താ പറയുക, എല്ലാവരും മത്തൻ തന്നെയല്ലേ പറയുക? അവിടെ വെള്ളപ്പയർ വിസിൽ വന്നു. ഈ ഒരു പാത്രം നല്ല രസമല്ലേ? അമ്പാടിക്കുണ്ടല്ലോ കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം മേടിച്ച പാത്രം ഉണ്ടത്. പക്ഷേ ഇതിൽ കുറുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ മൺചട്ടി മേടിച്ചു തന്നു.
നമ്മൾ സ്റ്റീലിൻ്റെ ഒന്നും പിന്നെ മൺചട്ടി അങ്ങനെ മേടിച്ചാണ്. അല്ലേ രസമല്ലേ കുഞ്ഞ്.
എന്താന്ന് കറി?
ഹായ്, കറി ഇന്ന് മത്തനും.
ഇതെന്താ സംഭവം?
ഞാനൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചതാണ്.
ഏ
അപ്പോൾ ഇനി ട്രൈപ്പോഡൊന്നും വെക്കാണ്ട് ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വെക്കണ്ടേ, അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ വെച്ച്.
ആ
കുഴപ്പമില്ല അല്ലേ?
ഓ നൈസ്.
ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമല്ലേ.
ഇന്നെന്താ കറി?
ഇന്നും വെള്ളപ്പയർ മത്തനും ഇഷ്ടമല്ല അല്ലേ?
ആ കുഴപ്പമില്ല, നല്ലതല്ലേ.
ആ അപ്പോൾ വെള്ളപ്പയർ മത്തനും, വെള്ളപ്പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഉപ്പ്.
പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടി ഒരു ഉപ്പേരി വെച്ച്
ഓ ശരി, എനിക്ക് വല്ല ചമ്മന്തിയൊക്കെ അരച്ച് തന്നാൽ മതി.
ചമ്മന്തി മുളക് ചുട്ട് വെച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ അതുകൂട്ടി ചെറിയ ഉള്ളി ഇട്ട് ചമ്മന്തി അരച്ച് തരാം.
ശരി ശരി, ഓക്കെ.
ശരിയാ. എവിടേക്കാണ് പോണു?
ഞാൻ പെയിൻ്റ് അടിക്കാൻ മോട്ടർ എടുക്കാൻ പോവാം.
ആ അന്ന് പെയിൻറ് അടിക്കുക കേട്ടോ. അപ്പോൾ അതിന് വാട്ടർ പ്രഷർ അത് മേടിക്കാൻ.
പ്രഷർ വാഷ് പോയിട്ട് വരാം.
ആ അത് ഓക്കെ, ബൈ.
ബൈ.
പോയിട്ടോ, ബൈ. അത് പ്രഷർ പോകുമ്പോഴേക്കും ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മത്തൻ. അത് പ്രഷർ പോയിട്ട് അതിൽ മിക്സ് ചെയ്യാം. അപ്പോഴേക്കും ഉപ്പേരിക്ക് നമുക്ക് നോക്കാം കേട്ടോ. അയ്യോ, ഞാൻ ഏട്ടനോട് ക്യാബേജും ക്യാരറ്റും ഉപ്പേരിയൊക്കെ വെച്ചതാന്ന് പറഞ്ഞു, പക്ഷെ കഴിഞ്ഞു കേട്ടോ. ഇതാ ഇതേ ഉള്ളൂ. എനിക്ക് ഓർമ്മയില്ല അതിലൊരു ഭാഗം ഞാനൊരു പ്രാവശ്യം എടുത്തെന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു തൽക്കാലം എന്ത് ചെയ്യാം, നമുക്ക് വേറെ എന്തെങ്കിലും ഉപ്പേരി വയ്ക്കാം ഉച്ചയ്ക്കില്ല ആ സമയമാകുമ്പോഴേക്കും. മുളക് ചുട്ട് ചമ്മന്തി അരച്ച ഭയങ്കര ഇഷ്ടമാണ്. മുളകും ചെറിയ ഉള്ളിയും പുളിയൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കുഞ്ഞുപ്പേരിയും വെച്ച് കൊടുത്തിട്ട് ബാക്കി നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ഇതൊരു ട്രിപ്പ്. അമ്പാടിൻ്റെ വേറെ ട്രിപ്പ് കോവയ്ക്ക. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോവയ്ക്ക ഫ്രൈ. കോവയ്ക്ക ഉണ്ടാക്കാൻ അമ്പാടിക്ക് ഒരു 4-5 കോവയ്ക്കുണ്ട്. അപ്പോൾ കോവയ്ക്ക നമുക്ക് തൽക്കാലം അപ്പോൾ ഉള്ളത് ഉപ്പേരി വെച്ചിട്ട് ഏട്ടന് കൊടുത്തയക്കാം. ഏട്ടന് കൊടുത്തയക്കാനുള്ള ഉപ്പേരിക്കുള്ളതുണ്ടാവും. 2 ക്യാരറ്റ് ഒരു കേബേജ് ഉണ്ടല്ലോ, കുഞ്ഞു കേബേജ് മുറിക്കട്ടെ. ഭയങ്കര മെസ്സായിട്ടാണ് കിടക്കുക. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതാ അവിടെ പണി നമ്മുടെ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മമ്പണി. കുറച്ച് മണ്ണ് കൊണ്ടുള്ള മമ്പണി കേട്ടോ. നല്ല രസമില്ലേ കാണാൻ മണ്ണ് കൊണ്ട്. ഇപ്പോഴും നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ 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 നിങ്ങൾ ചെയ്ത് ചന്തമുള്ള വർക്ക് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ആർക്കുമില്ല. യൂട്യൂബിൽ ചാനൽ നിങ്ങളെ കാണാ വേണ്ടയോ? പരിഹസിക്കൊന്നുമില്ല. എന്തിനു പരിഹസിക്കണേ? ഒരു പരിഹാസവും ഇല്ല. നിങ്ങൾ നല്ലൊരു പണിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് അവർ പാവം നേരത്തെ വന്നിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കിയാൽ നന്നായി. നല്ല വെയിലാകുമ്പോഴേക്കും കഴിഞ്ഞൂലേ. ഈ വെയിലത്ത് ഇവിടെ നിൽക്കാനും പറ്റില്ല, നല്ല വെയിലായിരിക്കും കേട്ടോ. ഇവിടെ കുറച്ച് കോൺക്രീറ്റ് നമ്മൾ ഇൻ്റർലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടതാണ് കേട്ടോ, പിന്നെ ചെയ്തില്ല. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഈ മമ്പണി, നമ്മൾ തോലിന് മുടി ആയിക്കഴിഞ്ഞാൽ മമ്പണി അതിൽ കുറച്ച് ചാണകമൊക്കെ തേച്ചിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മുടെ ക്യാരറ്റും ക്യാബേജും മുറിച്ചിട്ടുണ്ട്. ഞാൻ ഈ പാത്രം വേറെ ഇതിലേക്ക് മാറ്റി, അതായത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് വേണ്ട, നല്ല രസമുണ്ട്. ഇതിന് ബീൻസും കൂടി ഇട്ടാൽ നമ്മൾ കൊടിൻ്റെ കളറായി, പച്ച ചോപ്പ്, സോറി പച്ച ഓറഞ്ച് വെള്ള പറഞ്ഞ പോലെയായി. ഇതിപ്പോൾ രണ്ടെണ്ണമായിട്ട് നല്ല രസമുണ്ട്. അമ്മ വെള്ളം കൊണ്ടുപോകണ ഇടയിൽ കൂടെ ഡേ my life ഇടയിൽ കൂടെ തിരക്കുള്ള ദിവസം വീഡിയോസ് ഒന്നും ഇല്ലാണ്ട് എല്ലാവർക്കും പരാതിയോടെ പരാതി, വീഡിയോ ഇടുന്നില്ല, നമ്മൾ സമയമില്ല, ഞാൻ കുറച്ച് ദിവസം വീഡിയോസ് എടുത്തിട്ടേ അപ്പോൾ എല്ലാവർക്കും പരാതിയാണ്. അപ്പോൾ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് അതിപ്പോൾ എടുത്തിട്ട് വന്നു ഞാൻ. അവരവിടെ പണി ചെയ്യുന്നത് എടുത്താ ജീവിക്കണമ്മ. അപ്പോൾ തേങ്ങ കൊണ്ടുവന്നിട്ട് തേങ്ങ അതിൽ അരച്ച് നമ്മൾ വെള്ളപ്പയർ മത്തലിലേക്ക് അരച്ച് തരണം. ഇതിൻ്റെ വെള്ളം നല്ല ടേസ്റ്റാണ്, കാരണം പച്ച തേങ്ങ കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് പൊട്ടിച്ചിട്ട് വെള്ളം കുടിക്കാം. ഞാൻ പൊട്ടിച്ചിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പുറത്ത് പോകണം, ഇനി ഫോണും കൊടുത്തിട്ട് പോകണ്ടേന്ന് കേട്ടോ. തേങ്ങ പൊട്ടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെള്ള കളർ തേങ്ങ പൊട്ടിച്ചിട്ടുണ്ട്, അതിൻ്റെ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല അതിൻ്റെ ഭംഗി കാണിച്ചു തരാം. എന്നറിയില്ല, നല്ല രസമുണ്ട് കണ്ടോ. അതിൻ്റെ ഈ നമ്മൾ സോഡയൊക്കെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ തരി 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 വരില്ലേ, അതടക്കം വരുന്നുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും പറയാം. സാധാരണ ഞാൻ തേങ്ങ പൊട്ടിച്ച് അമ്പാടിക്കാണ് വെള്ളം കൊടുക്കാറ്. പക്ഷെ അവന് ചെറിയൊരു ജലദോഷമുള്ള കാരണം തണുപ്പായതുകൊണ്ട് ഞാൻ കുടിക്കാൻ പോകാം. നല്ല തണുപ്പുണ്ടാവായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു തരിതരിപ്പുണ്ട് കേട്ടോ. വയറ് നല്ല കൂളായി. ഇനി തേങ്ങ ചിരണ്ടിയിട്ട് വരാം. തേങ്ങ ചിരണ്ടെന്ന് കാണുമെന്നറിയില്ല, നോക്കട്ടെ. ആ കാണാം, തേങ്ങ ചിരണ്ട കേട്ടോ. അതുപോലെ വേറെ കാര്യം പറഞ്ഞാൽ, നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് ഫസ്റ്റ് വരുന്ന തേങ്ങയുണ്ടല്ലോ, കഴിച്ച് നോക്കിക്കേ, നല്ല ടേസ്റ്റാ, നല്ല മധുരം. ഇത് അരച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്സിയിൽ എന്താണ് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കാം.
എവിടെ?
എന്താ അപ്പൊ പൈസ തന്നില്ല.
ഇതൊന്ന് എടുത്ത് വെക്ക് പ്ലീസ്.
Hello, good morning. പൊന്നു ഒറ്റയ്ക്ക് ഉണർന്നിട്ട് വന്നോ? ഒറ്റയ്ക്ക് ഉണർന്നിട്ട് വന്നോ? അമ്മ ഉണ്ണിനെ നോക്കാൻ വരുമെന്ന് വിചാരിച്ചു, പക്ഷില്ലേ അമ്മ വന്നില്ലല്ലോ. അവൻ കയ്യിൽ വായി ഇവിടെ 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 പറ. ഇവിടെ വേർക്ക് ഒരാളെ എണീറ്റിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരാളെ എണീറ്റിട്ട് എന്നെ തിരഞ്ഞു വന്നിരിക്കുക. അമ്മാടി, അമ്മ ഡേ my life എടുക്കുക. ഹലോ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, പറയൂ. ഇത് ഡേ my life പോയിട്ട് ഡേ my അടുക്കളയായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഞാൻ അടുക്കളയിൽ നിന്ന് എവിടേക്കും പോകുന്നില്ല, നമുക്ക് ബാക്കിയുള്ളതൊക്കെ എടുക്കാം. അമ്പാടിക്കുട്ടനെ എണീച്ചിട്ടുണ്ട് കേട്ടോ. ചെത്തിരുമണി എണീച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് കിടന്നിട്ട് അവനെ ആശ്വസിപ്പിക്കാറാണ് പതിവ്. പക്ഷേ നമ്മൾ വന്നൂലേ. ഇവിടെ ഇരിക്കാം, അമ്മ കൂട്ടാൻ വയ്ക്കട്ടെ. കൂട്ടാൻ കൂട്ടാൻ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഇപ്പൊ കാണല്ലേ ഉണ്ണിനെ? എന്താ ഉണ്ണി വിശേഷങ്ങൾ പറയൂ. എന്നുവെച്ച് വയ്യ. എന്താ ഉണ്ണിക്ക് മൂഡ് ഓഫ്? എന്താ കറിയൊക്കെ ഇടയിൽ കൂടെ ആയിട്ടോ. ഞാനത് കടുക് താളിച്ചൊഴിക്കാൻ പോവാണ്. ഇത് ഈ ശബ്ദം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കറി ആയി കഴിഞ്ഞിട്ടേ നമ്മൾ കറി ഒഴിക്കും. കടുക് വറുത്തൊഴിക്കുമ്പോൾ ഷീന്ന് ഇവിടെ ഏട്ടൻ എപ്പോഴും ചെറുപ്പത്തിൽ ഇങ്ങനെ പറയായിരുന്നു അത്രേ. ഈ സൗണ്ട് വന്നാൽ എവിടെയെങ്കിലും അവൻ ഓടി വരും അത്രേ, ഷീന്ന് പറഞ്ഞിട്ട്. മുളക് ചുട്ട ചമ്മന്തിയാണ് കേട്ടോ അരയ്ക്കാൻ പോകുന്നത്. മുളക് ഇങ്ങനെ ചുട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. മുളക് ചുട്ടിട്ട് ഇതൊന്ന് ആദ്യം ചതച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പും ഉള്ളിയും പുളിയൊക്കെ കൂടി ചതയ്ക്കാം. അതാണ് മുളക് ചുട്ട ചമ്മന്തി. മുളക് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി ചിലപ്പോൾ നമ്മൾ ചുട്ടെടുക്കാറുണ്ട്, പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. മുളകിൻ്റെ ചുട്ടുള്ള മണത്തിന് നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇടണം, കല്ലുപ്പാണ്ട. ഞാനിവിടെ അടുക്കളയിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ, ഭയങ്കര ബിസിയാണ്. പുറത്തവിടെ പണിക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്, അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാനിവിടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പണികൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ കുറേ എന്തൊക്കെയൊക്കെയോ നടന്നു, പക്ഷെ ഒന്നും അങ്ങനെ അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും കാര്യങ്ങളൊക്കെ ആയ കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല. പറ്റുന്നതൊക്കെ മാക്സിമം എടുത്തിട്ട് ഞാനിതിപ്പോൾ അടുക്കളയിൽ തന്നെ നിൽക്കുമെന്നാണ് എൻ്റെ ഒരു സംശയം. അല്ലാട്ടൊന്നും എനിക്ക് കുറേ പണിയുണ്ട്, അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കാം.
അപ്പോൾ അടുക്കളയിലെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ചോറും കറികളൊക്കെ എല്ലാം ആയിട്ടോ. അപ്പോൾ ഏട്ടനും അമ്പാടിക്കും ഒരുമിച്ച് ചോറാക്കണം എന്നാൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ. അമ്പാടി അവിടുത്തെ കഞ്ഞി കുടിക്കില്ല. അപ്പോൾ ഏട്ടൻ്റെ ഐറ്റംസാണ് കേട്ടോ അതൊക്കെ. അമ്പാടിക്ക് ഒരു ഉപ്പേരിയും ചോറും മാത്രം മതി കേട്ടോ. ഇതൊക്കെ ഞാൻ ബാഗിലൊക്കെ ആക്കി.
നമ്മുടെ അവിടെ പെയിൻറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഒരു പെയിൻറ്റിങ് പണിയിലാണ്. അപ്പോൾ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റോളും കൊണ്ട് നമുക്ക് കുറേ കഴിഞ്ഞിട്ടൊന്ന് റോൾ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പം ഞങ്ങൾ എന്താ അമ്പാടി നമ്മളെവിടെ പോവാണ്? നമ്മൾ അംഗനവാടി പോകാൻ റെഡി ആവാം കേട്ടോ. അമ്പാടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അമ്പാടി അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ് കേട്ടോ. അമ്പാടി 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 എന്താ പൊന്നു? ആ ഞങ്ങൾ പൗഡറൊക്കെ ഇടുകയാണ്, കുറച്ചേ ഇടുള്ളൂ അല്ലേ പൊന്നു? അപ്പോൾ സുന്ദരനാണ് എൻ്റെ കുട്ടി. അയ്യോ എൻ്റെ കുട്ടി പൊട്ടെന്ന് പറയാൻ പറ്റില്ല. അയ്യോ അല്ല, നിങ്ങൾ ആരെങ്കിലും അമ്മമാർ മാക്സിമം നമ്മൾ കുട്ടികൾക്ക് എന്ത് ഹെയർ സ്റ്റൈലാണ് ചൂസ് ചെയ്യാറുള്ളത്, ഈ ഹെയർ സ്റ്റൈലെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ അമ്മമാർ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് എല്ലാവരും ഈ പോയി ഇങ്ങനെയല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കാറ് അല്ലേ? നമുക്ക് മുട്ടായി തന്നാലേ അംഗനവാടിക്ക് പോകുള്ളൂ എന്നാണ് ഒരാളുടെ മിഠായി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ജിതു ചാച്ചൻ അന്ന് ഗൾഫിൽ നിന്ന് ഏട്ടൻ്റെ ഫ്രണ്ട് വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പം മിഠായി ഉണ്ട്. പക്ഷെ അവൻ നല്ല കുട്ടിയായത് കാരണം ഒരു ദിവസം ഒരു മിഠായി കഴിക്കുള്ളൂ അല്ലേ പൊന്നോ? അപ്പോൾ ഇന്നലെ കഴിച്ചു, ഇതുപോലെ അംഗനവാടി പോണതിന് മുമ്പ് കഴിച്ചു. അപ്പോൾ ഇന്നും വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നും വേണമെങ്കിൽ എന്താണ്, കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ടോ, എനിക്ക് എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മുട്ടായി വേണം പറയുന്നത്. മുട്ടായി വേണം, അമ്മ എടുത്തിട്ട് വരട്ടെ, ഇവിടെ നിന്നോ എടുത്തിട്ട് വരാം കേട്ടോ. ഉണ്ണി എടുക്കാൻ വേണ്ടിട്ട് ഉണ്ണി തന്നെ പോയി. ഉണ്ണിക്ക് അറിയാം എവിടെ മുട്ടായി വെച്ചിരിക്കുന്നൊക്കെ അറിയാം, പക്ഷേ എന്നെ എടുക്കില്ല കേട്ടോ. നല്ല കുട്ടിയാണ്, കാണിച്ചു കൊടുക്കണം കേട്ടോ. ഞങ്ങൾക്ക് മിഠായി കണ്ടിട്ടുണ്ടല്ലേ പൊന്നു? മിഠായി കാണിച്ചു കൊടുക്കാം. അവിടെ ഇരിക്കി, ശരി ഇരിക്കി. ശരി ഇരിക്കണ്ട, എനിക്ക് വാശി കാണിച്ച് എല്ലാവരും ബാഡ് ബോയാണ് പറയും. അമ്പാടി എപ്പോഴും നല്ല കുട്ടിയെന്നല്ലേ എല്ലാവരും പറയാറ്. അമ്പാടിൻ്റെ ഫാൻസൊക്കെ അമ്പാടിനെ കൊണ്ട് ഇനി പണങ്ങും. അമ്പാടി മിണ്ടാണ്ടായി. ഇതാ മിഠായി ഇഷ്ടമായി ചേച്ചി? കാണുണ്ടല്ലോ, നന്നായിട്ടില്ല പറയണോ? അയ്യോ അപ്പോഴേക്കും അവൻ സങ്കല്പിച്ചു എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ നന്നായിട്ടില്ല പറയണമെന്ന്. ഇത് ശുണ്ടറിനാണ് അമ്മൻ്റെ ശുണ്ടർ. ഓക്കെ ബൈ പറ, അംഗൻവാടി പോകണ പറ, അംഗൻവാടി പോയിട്ട് വരാം പറ. ശരി. അമ്പാടി അംഗനവാടി പോവാൻ. അമ്പാടി ബാഗ് തൂക്കിയിട്ട് പൊന്നോ അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. ബാഗ് തൂക്കിയിട്ട് വണ്ടികളെല്ലാം അവിടെ കറ്റക്കളത്ത് കൊണ്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ പൊന്നു ഏട്ടൻ ലേറ്റ് ആവണമെന്ന്, അപ്പം ഇല്ലെങ്കിൽ ഏട്ടൻ്റെ കൂടെ സാധാരണ പോവാറ്. ഇന്നിപ്പോൾ അമ്പാടി അച്ഛൻ്റെ കൂടെ പോവാണ് അല്ലേ പൊന്നോ? മിഠായി വായിലകത്തിട്. എവിടെ നോക്ക്, അമ്മനെ നോക്ക്. എവിടെ പൊന്നോ? ശരി. അപ്പം അമ്പാടിക്കുട്ടൻ അംഗനവാടിക്ക് പോയി. നമുക്ക് ഇവിടെ ഉമ്മണൊന്നുമില്ല. നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടാ.
അപ്പോൾ അവർ പോവാണ് കേട്ടോ. അപ്പോൾ അമ്പാടിൻ്റെ ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അച്ഛൻ കൊണ്ടാക്കിയിട്ട് വരും, കാരണം ഏട്ടൻ ലേറ്റാവും. മൊത്തമായിട്ടൊരു മെസ്സാണ് കേട്ടോ അവിടെ മൊത്തം. എന്തൊക്കെയൊക്കെയോ പണികളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഡേ my life എടുക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുക്കാം കേട്ടോ. ഞാനതൊന്ന് വാങ്ങി അടിച്ച് നോക്കട്ടെ കേട്ടോ.
എനിക്കൊന്നും കിട്ടില്ല.
നോക്കട്ടെ, ഞാനൊന്ന് എടുക്കട്ടെ ഗൈസ്.
ആ ആ
അപ്പം ഞാൻ പെയിൻ്റ് അടിക്കാം.
ആ
ചേട്ടാ ഒന്ന് തരും നോക്കട്ടെ. ആ അറിയില്ല, കുഴപ്പം. അയ്യോ, പക്ഷെ ഞാൻ അടിക്കുമ്പോ
അതാ എല്ലാക്ക്.
അല്ല, നല്ല അമർത്തി. ഇവിടെ വന്നു അടിച്ചതിലടിച്ചു. ഇവിടെ അടിച്ചു അമ്മച്ചങ്ങോട്ട് വരാൻ
അമ്മ ബാ, ഞാൻ പുതിയ തൊഴിൽ
ഓ, നീ വല്ലാണ്ട് നീ
കണ്ടുപിടിക്കുക.
എല്ലാം ഒരുപാട് അമർത്തണ്ട.
ആ
കുഴപ്പമൊന്നുമില്ലല്ലേ, നമുക്ക് തന്നെ ചെയ്യാല്ലേ?
അടിച്ചോ, പയ്ക്കോ, അവൻ്റെ കൂടെ പയ്ക്കോ അടിക്കേ.
ചുമരിലടിക്കാൻ സുഖമാണ്, മുകളിലാകുമ്പോഴാണ്
ആ വലിയ
ആ
പശയാണ്.
കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ റൂമൊക്കെ നമുക്ക് തന്നെ. ഈ സാധനം എന്ത് ചെയ്യായിരുന്നു?
ആ ശരി ശരി, അടിക്കേ.
ഉള്ളിൽ ഞാൻ അടിച്ചില്ല, അടിച്ചത് ഉള്ളിൽ നിങ്ങൾ അടിച്ചോ?
ഈ സാധനം വാങ്ങാൻ കിട്ടുമോ?
ഓ, പിന്നെ വാങ്ങാൻ കിട്ടാണ്ടാണ് അവർക്ക്.
ഓ, ഒക്കെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ടല്ലോ
പിന്നെ അവരുണ്ടാക്കിയതാണ് പോ.
നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടോ ഈ
അവിടെ, പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്.
എന്താ
സാധനം?
ഇത് ശിവൻ്റെ വേറെ അവിടെ ഉണ്ട്.
ഇവിടെ വാങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെയോ അതെയോ?
ആ എന്നാ ആ ആ ഞാൻ അവളടിക്കും.
ആ Okay okay, thank you thank you. കുഴപ്പമില്ല കുഴപ്പമില്ല, മതി.
ആ ആ മതിയാ? എന്നാ ആ ആ ശരി.
നമുക്ക് പുതിയ പണി കിട്ടി ഗൈസ്. പുട്ടിയിടും കേട്ടോ. നമ്മൾ ചെറിയ വിള്ളലോ അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മളിങ്ങനെ പുട്ടിയിട്ട് ഫില്ല് ചെയ്യണം. എന്നിട്ട് പിന്നെ പെയിൻ്റ് അടിച്ചാൽ സൂപ്പറാവില്ല കേട്ടാ. അപ്പം പിന്നെ അറിയില്ല നമ്മളത് ചെയ്തത്.
ഇത് ചെറിയ ചെറിയ ഇതില്ലെങ്കിൽ ഒരു വൃത്തികേട് പോലെ അടിച്ചത് കണ്ടില്ലേ?
ആ വൃത്തികേട് പോലെയാവല്ലേ? ആ ആ ഹാ ഹാ ഹാ.
കളറ്
ചെറിയ ചെറിയ ഇത് മുമ്പ് ഇടാഞ്ഞിട്ടാണോ അതോ ഇട്ടത് പോയതാണോ?
അത് മുമ്പ് ചിലപ്പോൾ ഇട്ടുണ്ടാവില്ല, എന്നാലും
ആ ആ തിരക്ക് പിടിച്ച പെയിൻറ് ചെയ്താ കല്യാണ സമയത്ത്, ചിലപ്പോൾ അതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവിടെയൊക്കെ ഫില്ല് ചെയ്യണത്. അവിടെയൊക്കെ കണ്ടോ ഓരോ വിള്ളൽ, ചെറിയൊരു വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇനി പൊട്ടിയിടണം. എല്ലാവരും തോലിന് മുടിക്കാണ്ട് അതുപോലെ പെയിൻറ് ചെയ്യലും മമ്പണി ചെയ്യലും എല്ലാ പണികളും ചെയ്യുന്ന എല്ലാവരും തോലിന് മുടിക്കാൻ. തോലിന് മുടി ഭയങ്കര ഫെസ്റ്റിവലാണ് ഇവരുടെ. അതായത് നമ്മൾ ഓണം വിഷു എന്നൊക്കെ ഇമ്പോർട്ടൻസ് എത്രയോ ഇമ്പോർട്ടൻസ് അതുപോലെ തന്നെയാണ് ഇവിടുത്തെ
അത് പഞ്ചായത്ത് എല്ലാവരും ആഘോഷിക്കും.
അല്ലേ? പഞ്ചായത്തിലെല്ലാവരും അവിടെ തോലമുടി ഇല്ലേട്ടാ?
പിന്നെ ഞങ്ങളോട് പകുതി ഭാഗം പക്ഷെ ഞങ്ങളിങ്ങോട്ട് വരില്ല, ഞങ്ങളവിടെ ഉണ്ട്.
ആ നമുക്ക് മുപ്പഴത്ത്. ആ അപ്പം ആ വരില്ല അവിടെ അല്ലേ? നിങ്ങൾക്ക് ഇങ്ങോട്ട് വേല കൊണ്ടുവരണ്ടേ നമ്മുടെ കാവിക്ക്?
പണ്ടുണ്ടായിരുന്നു, കാലങ്ങളായിട്ട് ഇല്ല.
ആ ഇപ്പില്ല.
ഇല്ല. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ അമ്പലം കെട്ടി അവിടെ അവിടെ ഒരു 3 ദേശം
അതെയോ? അതെ അല്ലേ? ആ കുറച്ച് പേര് മാത്രല്ലേ? ആ പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കുറേ പേര് വരുന്നുണ്ട്.
മുപ്പഴ ഇവിടെ പത്ത് 16 ദേശം എത്രയാണ്?
ആ 16 ദേശം വരുന്നുണ്ട്.
അവിടെ 3 ദേശം
ആ അപ്പൊ നമ്മുടെ ഈ കുത്തനൂർ പഞ്ചായത്തിന്റെ മൊത്തം ഫെസ്റ്റിവലാണ്.
മൊത്തം ഫെസ്റ്റിവൽ.
നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ കുത്തനൂർ പഞ്ചായത്തിന്റെ ഫെസ്റ്റിവലാണ് നമ്മുടെ തോലമുടി. അപ്പോൾ തോലമുടിക്കുള്ള പ്രിപ്പറേഷനാണ്. വീട്ടിലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ ക്ലീനിങ്ങും പരിപാടികൾ? ഞാൻ വീഡിയോസിൽ വരെ ചോർന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയേ വീഡിയോസ് തോലമുടി തിരക്കാണ്, തോലമുടി തിരക്കാണെന്നേ. അപ്പൊ എന്താ തോലമുടി കൊണ്ട് അവർ ചോദിക്കേ. അപ്പൊ കണ്ടില്ലേ തോലമുടിനെ കുറിച്ച് പറയാം നമുക്ക്.
തോലനൂർ മുടി
തോലനൂർ മുടി, തോലനൂർ മുടി എന്നാ പറയും.
തോലന മുടി
തോലന്റെ
തോലനി മുടി, തോലനി ഭഗവതി, തോലനി ഭഗവതി, ആ തോലനി ഭഗവതി.
തോലനി അമ്മ അങ്ങനെ തോലനൂരുണ്ട്. അതാണ് കറക്റ്റ് പേര് കറക്റ്റ് വന്നു തോലനൂർ.
ആ അങ്ങനെയാണ് തോലനൂരിന്ന് ഞങ്ങൾക്ക് ഇവിടെ പേര് വന്നത്. ആ ഏതൊക്കെയോ സിനിമയിൽ പറയുന്നുണ്ടല്ലോ, മറ്റേ എന്താണ് എന്താ ഉള്ള പേര്, ജയറാം തോൽനൂര് എന്നൊക്കെ കൊണ്ട് പറയില്ലേ? ആ അല്ലമ്മാ, തോൽനൂരിന്റെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു കൊടുക്കുക അങ്ങനെ. അപ്പം അതാണ് ഞങ്ങളുടെ തോൽനൂരിന്റെ ഐതിഹ്യം. ഞാൻ ഭയങ്കര തയ്യയുടെ കൈ പോലെയൊക്കെ ഉണ്ട്, കറിയില്ല. ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. രാവിലെ ഏട്ടൻ പറഞ്ഞില്ലേ, ഫോണിലാണ് വീഡിയോ ആണ്. രാവിലെ ഏട്ടൻ പറഞ്ഞില്ലേ നമ്മൾ.
അപ്പോൾ ഈ പ്രഷർ വാഷർ കൊണ്ട് ഒരുപാട് നല്ല നീറ്റായി ക്ലീൻ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എന്തായാലും ഇഷ്ടമായി. കാരണം കുറേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ക്ലീനിങ് ഒക്കെ ചെയ്തു. വീട്ടിൻ്റെ പരിസരം മൊത്തവും വണ്ടികളൊക്കെ നന്നായിട്ട് വൃത്തിയായി ക്ലീൻ ചെയ്തു കേട്ടോ.
കളർ വ്യത്യാസം കണ്ടോ, എത്ര ഫാസ്റ്റിൽ. ഇത് മേമയുടെ അവിടെ ഒരിക്കൽ ഉണ്ണി കഴുകിയ പോലത്തെ ആ സാധനമാണോ അതോ വേറെ ആണോ എനിക്കറിയില്ല. പക്ഷെ നല്ല പവറുണ്ട് കേട്ടോ. അത്ര വെയിലായിട്ടും കൂടി ഞാൻ വന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നാണ്. നല്ല വ്യത്യാസമുണ്ട് കണ്ടോ, കഴുകുമ്പോഴേക്കും നന്നായിട്ട് പോകുന്നുണ്ട്. കഴുകിയ എവിടെയും കഴുകാത്ത എവിടെയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇത് സംഭവം വെള്ള കളറായിരുന്നു മുമ്പ്, ഇപ്പോൾ അല്ലേ കറുപ്പ് പെയിന്റ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ചേട്ടനെ ഇന്ന് കഷ്ടപ്പെട്ട് പിടിച്ചിട്ടൊക്കെ ചെയ്യാൻ കേട്ടോ, പാവം, എന്താ അവരുടെ തൊഴിലല്ലേ. പക്ഷെ നല്ല ഡിഫറെൻറ്റ് വരുന്നുണ്ടോ, നല്ല പ്രഷർ വാട്ടർ.
പിന്നെ പണീൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ട് നല്ല ഉണക്കമീൻ മാന്തളുണ്ടല്ലോ അത് വറുത്തതും ഞാൻ രാവിലെ വെച്ച വെള്ളപ്പയർ മത്തനും ചമ്മന്തിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒക്കെ കൂടി ഇങ്ങനെയൊക്കെ കഴിച്ചു. ഭയങ്കരമായിട്ട് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഓരോ വെയിലും കാര്യങ്ങളും കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടും നടന്നിട്ടും അപ്പം വിശപ്പുണ്ടായിരുന്നു. ഞാൻ പകുതി കഴിച്ച ശേഷം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
അപ്പോൾ ഞങ്ങൾ പെയിൻ്റ് അടിക്കാൻ പോവാണ് ഗൈസ്. ഞാനും അച്ഛനും കൂടിയിട്ട് പെയിൻ്റ് അടിക്കാൻ പോവാണ് കേട്ടോ. ഗേറ്റിനകത്ത് അവരടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ, അവർ കഴിഞ്ഞിട്ടില്ല. ഒരുവിധം കണ്ടോ എന്തൊക്കെയോ കുറേ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ അവിടെയൊക്കെ ഉണ്ട്. അപ്പം ഞാനും അച്ഛനും കൂടി പെയിൻ്റ് അടിക്കാൻ പോവാം. അപ്പോൾ കപ്പിൽ കുറച്ച് പെയിൻ്റൊക്കെ എടുത്തിട്ട് അടിക്കാൻ പോവാം കേട്ടോ, കാണിച്ചു തരാം. പെയിൻ്റ് അടിക്കാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു ജോലിയാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. മാം നേരെ കിട്ടണ്ട. അപ്പോൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്,
എല്ലാ പണിയും പറഞ്ഞു.
എല്ലാ പണിയും പടിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ അച്ഛാ? ചെയ്യല്ലേ നമ്മൾ അറിഞ്ഞിട്ടൊന്നുമല്ല. പ്രത്യേകിച്ച് വെയിലില്ലാത്ത അച്ഛൻ എൻ്റെ അടുത്ത് ഉച്ചയ്ക്കേ പറഞ്ഞു കേട്ടോ, ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് പെയിന്റ് അടിക്കുക പെയിന്റ് അടിക്കുക പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വെയിലുള്ള സമയത്ത് ചെയ്തു തരില്ല.
അമ്മ, എന്റെ പോലത്തെ സാധനമല്ലോ അമ്മന്റെ.
ആ ഉണ്ണിയുടെ പോലത്തെ ബ്രഷ് തന്നെ. അപ്പൊ വെയിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛനെ ശരിയടാ
എന്റെ അല്ല അമ്മ, അത് അത് പുതിയ എന്റെ മാത്രമാണ്
ആ ഓക്കെ, ഇത് ഞാൻ അടിക്കാം, അച്ഛൻ അപ്പുറത്ത് ചെയ്യും. ഇതെൻ്റെ ഈ പോർഷൻ എൻ്റെ, ആ പോർഷൻ അച്ഛൻ്റെ. അപ്പോൾ വെയിൽ പോയപ്പോൾ ഞാനും അച്ഛനും കൂടി വന്നിട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ പരിപാടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഫൈനൽ ലുക്ക്. കട്ട് ചെയ്ത് ഓൾമോസ്റ്റ് ഇത് കഴിഞ്ഞു കേട്ടോ. ഈ ഗ്രേറ്റ് കഴിഞ്ഞു. എൻ്റെ അടി കൊണ്ടാണോ ഇത്ര പെയിന്റ് മതിയാവാഞ്ഞിട്ടാണോ അറിയില്ല, പെയിന്റ് കഴിഞ്ഞു ഗൈസ്. ഇനിയിപ്പോ എൻ്റെ അടി
അവളെ
അതിൽ കുറച്ചല്ലേ ഉള്ളൂ, ബാക്കി വാങ്ങിയിട്ട് വേണം കേട്ടോ. ടൈറ്റ് ആകുമ്പോൾ ടർപ്പിൻ്റെ വഴി ചേർക്കണ അല്ലേ? എത്ര ടൈറ്റാ ഇത്, ചേർക്കായിരുന്നു തോന്നുന്നു, ഭയങ്കര ടൈറ്റായി. ആ ഇപ്പൊ ഓക്കെ ആയി. പക്ഷെ കുറച്ച് നേരം ടൈറ്റായിട്ട് എന്താ സംഭവം എന്ന് അറിയാണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. അപ്പൊ ഇപ്പൊ ശരിയായി. അല്ലല്ലേ?
ആ.
എൻ്റെ വർക്ക് എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
കഴിവുണ്ടാ?
കഴിവുണ്ട്.
നമുക്ക് ജീവിക്കാല്ലേ?
പിന്നല്ല.
എല്ലാ പണിയും ചെയ്ത് നോക്കണം അല്ലേ നമ്മള്?
ആ.
അപ്പൊ ഒന്നില്ലെങ്കിൽ നമുക്ക് ഒന്ന് ചെയ്യാം. അച്ഛൻ നിർബന്ധിച്ചാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ വന്നതാണ്. കുഴപ്പമില്ല, ചെയ്യാൻ വലിയ പ്രയാസമില്ല. വെയിലും ഇല്ലല്ലോ, അത് കാരണം കുഴപ്പമില്ല. എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക. ഓക്കെ, എല്ലാ വണ്ടിയും കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സജിയേട്ടൻ്റെ വക വണ്ടി, എല്ലാവരും വണ്ടി കൊണ്ടുവന്ന് കൊണ്ട് കഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. What is this? മനസ്സിലായില്ല. 1 2 3 4 5 വണ്ടികൾ. ഇതൊരു വാട്ടർ സർവീസ് ആക്കിയാലോ എന്ന് ആലോചിക്കും. ആ തഞ്ചു വിട്ടോ തഞ്ചു വിട്ടോ തഞ്ചു വിട്ടോ. സജിയേട്ടാ എവിടേക്കെങ്കിലും പോയതാ വന്നതാ? അതെയോ? അമ്പാടിക്കാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്പ്രേ ടൈപ്പ് കാണുമ്പോൾ അവൻ അങ്ങനെ പെയിന്റ്, എൻ്റെ മുഖത്തൊക്കെ പെയിന്റ് ഗൈസ്, പൊട്ടല്ല പെയിന്റാണ്. പോകില്ല ഇനിയിപ്പോൾ പെയിന്റ്.
അത് നിർത്തി വെച്ച
കയ്യിലുമൊക്കെ പെയിന്റാണ്, പെയിന്റ് അടിച്ചിട്ട് കേട്ടോ.
അതല്ലാതെ മിഷന്റെ പൈപ്പ് നീളമില്ലാണ്ടല്ല.
ഇവിടെ ഒരു കുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ പണിയായിരുന്നു കേട്ടോ. ഞാൻ ഇനിയും കുളിച്ചിട്ടില്ല. അപ്പോൾ ഇവർ പിള്ളേർ കണ്ടതും ഞങ്ങളിപ്പോൾ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഓരോ മുക്കിലും മൂലയിലും നിൽക്കുന്നുണ്ട് പിള്ളേർ. എന്താ ചേച്ചി ഈ കോലം എന്ന് ചോദിച്ചാണ് പണിയെടുത്ത്. അതാ എൻ്റെ ഇവിടെ ഒരു പുള്ളി ഉണ്ടല്ലേ, അത് പോയിട്ടില്ല, കാക്കപ്പുള്ളി പോലെ. ഞാൻ നേരത്തെ ആ ഇവിടെ ഒന്നുണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്.
അത് പിന്നെ ഞാൻ പൊട്ടാന്ന് വിചാരിച്ചു.
ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് വേണം കളയണമെങ്കിൽ. പിള്ളേരൊക്കെ മുക്കിലും മൂലയിൽ നിൽക്കണ്ട. അതിലേ പ്രാക്ടീസ് ചെയ്യണ്ടേ?
പിന്നെ ചെയ്യണ്ടേ ചേച്ചിന്റെ പണി ഒരുങ്ങട്ടെ കൊണ്ട്
ആ എൻ്റെ പണിയൊരുങ്ങട്ടെ കൊണ്ട് നിന്നതാ മക്കൾസ്. അയ്യോ ഓക്കെ. അപ്പം ഞങ്ങൾ ഇനി പ്രാക്ടീസ്. അപ്പം എന്നിട്ട് ഡേ my life ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ, വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി പറ്റിയ ബാക്കി നമുക്ക് നോക്കാം. ടാറ്റ. അമ്പാടിക്കുട്ടി റെഡി ആയിട്ട് വന്ന് കിടന്നു കേട്ടോ. അമ്പാടി, നമ്മൾ എന്ത് ചെയ്യാൻ പോകണം? ഒങ്ങാൻ പോവാണ്. എന്നത് ടോർച്ച്? ഒങ്ങാൻ പോകുമ്പോൾ എന്തിനാ ടോർച്ച്? ഉറങ്ങാൻ പോകുമ്പോൾ എന്തിനാ ടോർച്ച്? പറ പറ. ഉറങ്ങാം നമുക്ക്. ഉറങ്ങാൻ പോവാ. ഏ
അമ്മ
ഗൾഫിലെ മിഠായി രാവിലെ ഒന്ന് തന്നോ അങ്കവാടി പോകുമ്പോ? ഇനി
അംഗനവാടി പോകുമ്പോഴല്ലേ അമ്മ? അംഗനവാടി പോകുമ്പോഴല്ലേ?
ഇനി നാളെ അങ്കവാടി പോകുമ്പോ നാളെയും തരും.
ഒരെണ്ണം കഴിക്കണം.
ഒരെണ്ണം രാവിലെ കഴിച്ചു, പിന്നെ അച്ചച്ച അങ്കവാടി പോയിട്ട് വരുമ്പോൾ മിഠായി വാങ്ങിയിട്ട് വന്നിട്ട് കഴിച്ചാ?
അല്ല അമ്മ,
ഒരല്ലയും ഇല്ല.
അമ്മ അല്ല, ഒറ്റണം
ആ ആ ഒറ്റൊന്നുമില്ല, രണ്ടെണ്ണമില്ല നമുക്ക്.
അത്തണം
നോ,
ഒറ്റമായി
ഒരുമില്ല.
ഒറ്റ മതി. ഒരെണ്ണം ഉത്തരമായിട്ടില്ല.
നോ
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
നോ നോ. ഞാൻ അവിടെ ഒന്ന് മാറ്റി ഗൈസ്. അതാ ആ മിഠായോ? അതമ്മ കഴിച്ചു. ഒരെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ തിരിച്ച് അതിനകത്തേക്ക് വെക്ക്. ഞാൻ കഴിച്ചു അത്. ഹലോ, അപ്പോൾ ഇന്നത്തെ ഡേ my ലൈഫൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് അധികം കൂടെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കഴിഞ്ഞു, ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് ഓരോരോ പണികൾ, എന്നാൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല, പക്ഷെ പണിയൊക്കെ ആയിരുന്നു. അത് കാരണം ഫുഡ് കഴിക്കലും മേല് കഴുകലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെച്ചെന്ന് മാത്രം, അത്രേ തന്നെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.